എല്ലാവർക്കും നമസ്കാരം. എലമെൻറ്റ്സ് വെൽക്കെയറിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഈ ഒരു കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്, ഞങ്ങൾക്കറിയാം. അത് പുതിയ പ്രൊഡക്റ്റുകളുടെ അപ്ഡേഷൻസ് നമ്മൾ ഒരു വീഡിയോ സീരീസ് എന്ന രീതിയിൽ ചെയ്യാനുള്ള പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് വീഡിയോകളുടെ എണ്ണമൊക്കെ കഴിഞ്ഞൊരു എന്താ പറയുക ഒരു രണ്ട് മാസക്കാലമായിട്ട് പുതിയ വീഡിയോസും നമ്മൾ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇനി നമ്മളെന്തായാലും ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു സീരീസ് പ്ലാൻ ചെയ്യുന്നുണ്ട്, തീർച്ചയായും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ എന്താ പറയുക വയറുമായി ബന്ധപ്പെട്ട്, അതായത് സ്റ്റൊമക്കുമായി ബന്ധപ്പെട്ട് ഉള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, നമ്മുടെ കുടൽ എന്ന് പറയുന്നത് എന്തൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അവയവങ്ങളുടെ ഒരു ശൃംഖല ആണ് നമ്മുടെ മനുഷ്യൻ്റെ കുടൽ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ഈ ഒരു പറഞ്ഞിരിക്കുന്ന അന്നനാളമായാലും ആമാശയമായാലും ചെറുകുടൽ, വൻകുടൽ ഇവയൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തെ നമ്മുടെ എനർജി ആയിട്ടും മറ്റ് സോഴ്സുകളായിട്ടും മാറ്റിയെടുക്കുന്നതിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഭക്ഷണം നമ്മുടെ അന്നനാളത്തിലൂടെ ആമാശയത്തിലെത്തി അവിടെ പ്രോസസ്സിങ് നടന്ന് ചെറുകുടലിലൂടെ വൻകുടലിലൂടെ പിന്നീടത് മലമായിട്ട് പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ ഒരു ശരീരത്തിനകത്ത്, നമ്മുടെ ശരീരത്തിന് പുറത്ത് നമ്മുടെ ഈ ലോകത്ത് പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഉള്ള പോലെ തന്നെ നമ്മുടെ ശരീരത്തിനകത്തും കുഞ്ഞു കുഞ്ഞ് ബാക്ടീരിയകളുണ്ട്. ആ ബാക്ടീരിയ എന്ന് പറയുമ്പോൾ ആ ഒരു ബാക്ടീരിയകൾ കാരണം തന്നെ ഒരുപാട് പ്രശ്നങ്ങളും പലപ്പോഴും ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പം ഒരു എക്സാമ്പിൾ, കുടലിലെ മോശം ബാക്ടീരിയ നോക്കുകയാണെങ്കിൽ ഡിസ്പെപ്സിയ, റിഫ്ലെക്സ്, അതുപോലെ I B S പോലുള്ള ഇത്തരം ബാക്ടീരിയകൾ, മോശം ബാക്ടീരിയകളുടെ ഒരു പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് സ്റ്റൊമക്ക്, അത് വയറുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ വയറിളക്കം, മലബന്ധം, ഗ്യാസ് പോലുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും നമുക്ക് ഉണ്ടാവാറുണ്ട്. അത്തരം പ്രശ്നങ്ങൾ, അതായത് ഇത്തരത്തിലുള്ള മോശം ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിലകത്തേക്ക് കടക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതായത് നമ്മുടെ ഭക്ഷണ രീതി, നമ്മൾ കുടിക്കുന്ന വെള്ളം, നമ്മുടെ ജീവിത രീതി, ഇതൊക്കെ തന്നെ ഇതിൽ ഡിപ്പെൻഡഡ് ആണ് നമ്മളിങ്ങനെ ഒരു പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നതിന്. അതുപോലെ തന്നെ മറ്റൊരുപാട് റീസൺസ് ഉണ്ട്, നമുക്കത് പിന്നീട് സംസാരിക്കാം. അപ്പോൾ ഇതിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ മോശം ബാക്ടീരിയകളെ കുറിച്ചാണ്. അതുപോലെ തന്നെ മോശം ബാക്ടീരിയകളെ പോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ആരോഗ്യത്തിനും ജീവിതത്തിനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന നല്ല ബാക്ടീരിയകളും അടങ്ങിയിട്ടുണ്ട്. അത്തരം ബാക്ടീരിയകളെയാണ് പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്. ഈ ഒരു പ്രോബയോട്ടിക്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുന്ന ഈ പറയുന്ന ഭക്ഷണങ്ങളെ ദഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു തരത്തിൽ ഇവയും നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു തുലനാവസ്ഥ, ശരീരത്തിൻ്റെ അതായത് വയറിലെ കുടലിൻ്റെ തുലനാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച രീതിയിലുള്ള മോശം ബാക്ടീരിയകളുടെ വളർച്ചയെ, അവയുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുകയും അവയിൽ നിന്നുണ്ടാകുന്ന അണുബാധ പോലുള്ള കാര്യങ്ങൾ കുറയ്ക്കുകയോ അല്ലെങ്കിൽ തടയുകയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു നല്ല ബാക്ടീരിയ അല്ലെങ്കിൽ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്. ഈ ഒരു പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ദഹനത്തെ സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഭക്ഷണത്തിൽ നിന്നുള്ള പോഷകങ്ങളെ നല്ല രീതിയിൽ ആഗിരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മലബന്ധം ക്രമീകരിക്കുന്നതിന് വേണ്ടി, അതായത് ക്ലിയർ ഒന്ന് സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് സ്മൂത്തായിട്ട് എല്ലാം ഒരു സ്മൂത്തായിട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം പലപ്പോഴും ഈ ആയുർവേദവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ നമ്മളെ ഒരു എന്താ പറയുക വയറിളക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരു മാസത്തിൽ ഒരു ഒരിക്കൽ നമ്മളൊരു വയറിളക്കം ചെയ്ത് നമ്മുടെ കുടലിനെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമുക്കിപ്പോൾ ഒരു സ്കിന്നിനൊക്കെ ഇഷ്യൂസ് വരികയാണെങ്കിൽ, അതായത് ചെറിയ ചെറിയ കുരുക്കളായാലും അത്തരം കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ നമ്മളൊന്ന് ഒരു ഒരു ദിവസം ഒരു വയറിളക്കി കളഞ്ഞു കഴിഞ്ഞാൽ, വയറൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം കുറയുന്നതിന് വേണ്ടിയിട്ട് സാധ്യതയുണ്ടെന്ന് പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു നല്ല ഈ ഒരു നല്ല ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ, പച്ചക്കറികൾ, പഴങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. അവയെ കൂടാതെ തന്നെ നമ്മളൊരു ഉൽപ്പന്നം, നമ്മുടെ elements wellness എന്ന ബ്രാൻഡിൽ ഒരു ഉൽപ്പന്നമുണ്ട്. അതിൻ്റെ പേരാണ് പ്രോബയോട്ടിക് ജി പ്ലസ് എന്ന് പറയുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത, ഈ പ്രൊഡക്റ്റും നമ്മുടെ ശരീരത്തിനകത്തുള്ള ഗുഡ് ബാക്ടീരിയകളെ വളർത്തുന്നതിന് വേണ്ടി, അവയെ കൃത്യമായി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഉൽപ്പന്നമാണ് പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്. അതായത് ഗുഡുച്ചി എന്ന് പറയുന്ന ഒരു ആയുർവേദ മിക്സിൻ്റെ വലിയൊരു എന്താ പറയുക കോമ്പിനേഷനാണ് ഈ പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊരു റിസൾട്ട്, അതായത് ഈ സ്റ്റൊമക്കുമായി വയറുമായി ബന്ധപ്പെട്ട് ദഹനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നതിന് വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഉൽപ്പന്നമാണ് ഈ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്. നമ്മുടെ elements wellness ബ്രാൻഡിൽ വരുന്നതാണ്. നമുക്ക് വായിക്കാം. ഈ ഒരു ഈ നല്ല ബാക്ടീരിയകളുടെ ഒന്നോ അതിലധികമോ സ്ട്രെയിനുകൾ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങളാണ് ബയോട്ടിക്സ്, അതായത് പ്രോബയോട്ടിക്സ്. നമ്മുടെ നല്ല ബാക്ടീരിയകൾ അടങ്ങിയിരിക്കുന്ന ഒരു ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ ഒരു ഉൽപ്പന്നമാണ് ഈ ഒരു പ്രോബയോട്ടിക് ജി പ്ലസ് എന്ന് പറയുന്നത്. ഇത് ഉപയോഗിക്കുന്നതിലൂടെ ദഹനം, അതുപോലെ തന്നെ ആരോഗ്യം, പ്രതിരോധശേഷി എന്നിവ വർദ്ധിപ്പിക്കുന്നതിനും വളരെയധികം സഹായിക്കുന്നുണ്ട്.
ഇതിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആയുർവേദ സസ്യത്തോടൊപ്പം നല്ല ബാക്ടീരിയകളുടെ അതുല്യമായ സംയോജനം നമ്മുടെ ലോകത്താദ്യമായിട്ട് ഇവരാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു ഒരു നല്ലൊരു എന്താ പറയുക ഒരു അച്ചീവ്മെൻറ്റ് ഈ ഒരു പ്രൊഡക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഗുഡുച്ചി എക്സ്ട്രാക്റ്റിൻ്റെ ഗുണങ്ങളെയും ആരോഗ്യ ഗുണങ്ങളെയും എല്ലാം തന്നെ ഒരുപാട് പുസ്തകങ്ങളിലായിട്ട് ഉണ്ട് എന്നുള്ളതാണ് ഇവരുടെ ഒരു ഇതെന്ന് പറയുന്നത്, എന്താ പറയുക ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന പ്രോബയോട്ടിക് ജി പ്ലസ്സിൽ പ്രോബയോട്ടിക്സിൻ്റെ കോളനി വൽക്കരണത്തിന് അതുപോലെ തന്നെ നമ്മുടെ ഡയറ്ററി ഫൈബറുകളുടെ ഉറവിടമായിട്ടുള്ള ഡെക്സ്ട്രിൻ എന്നിവ ഉൾക്കൊള്ളുന്നത്. അതായത് നമ്മുടെ ശരീരം നമുക്കറിയാം ദഹനത്തിന് വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകങ്ങളാണ് ഡയറ്ററി ഫൈബറുകൾ എന്ന് പറയുന്നത്. അവയുടെ കൃത്യ അവയുടെ ഒരു കൃത്യമായിട്ടുള്ള ആഗിരണത്തിന് വേണ്ടിയിട്ടും ഒക്കെ ഈ ഒരു ഉൽപ്പന്നം ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്, അതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അതുപോലെ ഇതിനെക്കുറിച്ച് ഒരു ഡോക്ടറായിട്ടുള്ള സൈമൺ കട്ടിംഗ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇതിനെക്കുറിച്ചിട്ട് പഠനം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അവയുടെ പഠനങ്ങളും അദ്ദേഹത്തിൻ്റെ ആ പഠനങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു ഉൽപ്പന്നം നമ്മുടെ വിപണിയിലേക്ക് ഇറക്കിയിട്ടുള്ളത്. നമുക്കിതിനെ കൊണ്ടുള്ള ഇതിലുള്ള മൂലകങ്ങളുടെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിലടങ്ങിയിരുന്ന പ്രോബയോട്ടിക്സ് ഈ നമ്മുടെ കുടലിൽ അതിവേഗം പെരുകുകയും നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത അനാരോഗ്യകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ബാക്ടീരിയകളുടെ വളർച്ച കുറയ്ക്കാൻ വേണ്ടി വളരെയധികം സഹായിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഈ ഒരു നമ്മുടെ വെൽനസ് സി പ്ലസ് പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചീത്ത ബാക്ടീരിയകളുടെ ദോഷഫലങ്ങൾ മൂലം ഉണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ നല്ല രീതിയിൽ കുറച്ചുകൊണ്ട് നമ്മളെ വയ കുടലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ ഉൽപ്പന്നം വളരെയധികം സഹായിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അറിയാം നമ്മുടെ കുട്ടികൾക്കൊക്കെ മിക്കവാറും വയറിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്, വയറിലൊക്കെ പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, അണുബാധ അതുപോലെ വയറിലെ അണുബാധകൾ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അവയൊക്കെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി, അതൊക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, നല്ല രീതിയിൽ സോൾവ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഒരു ഉൽപ്പന്നം വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നമ്മുടെ ഈ ഒരു ഉൽപ്പന്നം മിനിമം ഒരു മൂന്ന് മാസമെങ്കിലും കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കുടലിലുണ്ടാകുന്ന സിൻഡ്രോം, ഗ്യാസ്, അതുപോലെ തന്നെ വീക്കങ്ങൾ, കുടൽ വീക്കങ്ങൾ പോലുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ നേരത്തെ സൂചിപ്പിച്ച ഈ പറഞ്ഞ നല്ല ബാക്ടീരിയ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അവയുടെ പ്രവർത്തനം നല്ല രീതിയിൽ നിലനിർത്തുന്നതിന് വേണ്ടി ഈ ഉൽപ്പന്നം വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ നല്ല നമ്മുടെ കൃത്യമായിട്ടുള്ള മലം പോകുന്നതിന് വേണ്ടിയിട്ട്, മലബന്ധം ഇല്ലാതാക്കുന്നതിന് വേണ്ടി സഹായിക്കുന്നു. നല്ല രീതിയിൽ പ്രതിരോധ ശക്തി ശക്തി ഉണ്ടാക്കുന്നു. അതായത് നമുക്കറിയാം, നമ്മളെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ നമ്മുടെ രോഗ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഓൾമോസ്റ്റ് ഒരു ഒരു അൻപത് ശതമാനം അല്ലെങ്കിൽ അറുപത് ശതമാനം പ്രശ്നങ്ങളും സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ ദഹനം ക്ലിയർ ആയാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം കൃത്യമായി കഴിഞ്ഞാൽ അത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെ സോൾവ് ചെയ്യാൻ പറ്റും എന്നാണ് സാധാരണ പറയാറുള്ളത്. അപ്പോൾ അതിനെ വളരെയധികം സഹായിക്കുന്നൊരു ഒരു ഘടകമാണ് ഈ പറയുന്ന പ്രോബയോട്ടിക് ബാക്ടീരിയകൾ എന്ന് പറയുന്നത്.
നമുക്കിത് എങ്ങനെ ഉപയോഗിക്കാം നോക്കാം. ഇത് ദിവസേന ഓരോ ഗുളികകൾ നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഒരു വലിയ പ്രശ്നങ്ങളല്ല, ചെറിയ രീതിയിലുള്ള തുടക്കക്കാർക്കാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഒരു ക്യാപ്സ്യൂള് പതിനഞ്ച് ദിവസത്തേക്ക് എന്ന രീതിയിൽ രണ്ട് നേരം, രാവിലെയും വൈകുന്നേരം കഴിക്കുന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഒരു അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഓരോ ഗുളികകൾ വീതം ഒരു പന്ത്രണ്ട് മാസത്തേക്ക് കഴിക്കാവുന്നതാണ്. കാരണം ഇതെന്ന് പറയുന്നത് ഒരു ആയുർവേദമായതുകൊണ്ട് തന്നെ കൃത്യമായിട്ടൊരു ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മുടെ ശരീരത്തെ പ്രശ്നങ്ങളൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നത്. പക്ഷെ നമ്മുടെ ഉൽപ്പന്നങ്ങളൊരു പ്രത്യേകത എന്ന് പറയുന്നത് മിക്കവാറും ബുദ്ധിമുട്ടുകൾ അത്യാവശ്യം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടും കുറച്ചുകൂടെ വേഗത്തിൽ റിസൾട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ പ്രധാന ഭക്ഷണത്തിന് ശേഷം ഉടൻ കഴിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പ്രോബയോട്ടിക്കിൻ്റെ ഒരു പ്രത്യേകത, അതായത് ഇതിൻ്റെ ഉപയോഗങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു കാര്യം കൂടെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ചൂടുകാലമാണ്, അതോടൊപ്പം തന്നെ ഇതൊരു നോമ്പ് മാസം കൂടിയാണ്. അപ്പോൾ നോമ്പ് മാസമായി കഴിഞ്ഞാൽ നമുക്കറിയാം ഭക്ഷണത്തിൽ ഒരുപാട് ക്രമീകരണങ്ങൾ, അതായത് നോമ്പ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ ശരീരത്തിന് അനാരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ പതിവ്, അതായത് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരുപാട് എരിവുള്ള ഭക്ഷണങ്ങൾ, ഒരുപാട് പുളിയുള്ള ഉപ്പുള്ള ഭക്ഷണങ്ങൾ കുറച്ച് ആദ്യം തന്നെ ഒരു നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്, ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിച്ച് പതുക്കെ പതുക്കെ മാത്രം നമുക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കാൻ ശ്രമിക്കുക. എണ്ണ പലഹാരങ്ങൾക്ക് കുറയ്ക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള നോമ്പെടുക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. കാരണം ചൂടുകാലമാണ് ഇപ്പോൾ. ചൂടെന്ന് വെച്ചാൽ നമ്മുടെ കണക്കുകൾ പ്രകാരം ഇതുവരെ കണലിൽ വെച്ച് ഏറ്റവും നല്ല ചൂട് ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഈ പറയുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മൂത്രത്തിൽ കല്ല് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന നമുക്കൊരു പരിധി വരെ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. അതേപോലെ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അപ്പോൾ ഈ ഒരു ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഞങ്ങളുടെ ഈ ഒരു കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. മറ്റൊരു കാര്യം കൂടെ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു ഉൽപ്പന്നം, അതായത് നമ്മുടെ പരിചയപ്പെടുത്തുന്ന ഉൽപ്പന്നങ്ങൾ ഒന്നും തന്നെ കടകളിൽ നിന്നോ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളായിട്ട് ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. മാത്രമല്ല അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് മീൻസ് അവിടുന്ന് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നേരിടുകയാണെങ്കിൽ അത് നമ്മൾ ഉത്തരവാദികളല്ല. കാരണം ഞങ്ങൾ വേറെ ഒരു രീതിയിൽ, അതായത് നേരിട്ടുള്ള കച്ചവടം എന്നുള്ളൊരു ശൃംഖലയിലൂടെയാണ് ഈ ഉൽപ്പന്നം ആളുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ മറ്റൊരു ഉൽപ്പന്നവുമായിട്ട് അടുത്തൊരു ദിവസം കാണുന്നവരെ thank you.